ഹലോ, നമസ്കാരം. നമ്മളിതൊരു അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള കൊട്ടാരക്കര പോകുന്ന വഴിക്കുള്ള വിലങ്ങറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ അവിടെ കുറേ മുകളിൽ നിന്ന് കുറേ പടികളുണ്ട്. ഒരുപാട് പടികളില്ല എങ്കിലും കുറച്ച് പടികളൊക്കെ ഇങ്ങനെ കെട്ടി വരുന്നുണ്ട്. അത്ര നല്ല ഒരു സ്ഥലവും നല്ല ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലവും നല്ലൊരു ക്ഷേത്രവുമാണ്. അപ്പോൾ നമുക്ക് അവിടെ ആ പടികൾ ഇറങ്ങിയാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പം നമ്മൾക്ക് അമ്പലവും പരിസരവും കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത് ഇട്ടത്. അപ്പം നമ്മളവിടെ അവിടെയാണെങ്കിൽ ഇപ്പം തൈപ്പൂയം, ഈ സൺഡേ ആണ് തൈപ്പൂയം. അപ്പം എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. ഈ അഗ്നിക്കാവടി അങ്ങനത്തെ കാവടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു അമ്പലമാണത്. കണ്ടില്ലേ, അടിപൊളി ഭക്തി തോന്നുന്ന നല്ല അമ്പലമാണ്. പിന്നെ അമ്പലത്തിലൊരു കുളമൊക്കെ ഉണ്ട്. അവിടെ കുളത്തിൽ ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അതിനകത്ത് മീനൊന്നും കണ്ടില്ല. അപ്പം നമ്മൾ കയറി തൊഴുതിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങി നമുക്ക് അമ്പലത്തിനകം എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ തൊഴുതിട്ട് ഇറങ്ങി കുളമൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ച് ആ പടി തന്നെ കയറി തന്നെയാണ് നമ്മൾ തിരിച്ച് പോയത്. ഇങ്ങോട്ട് നമ്മൾ പടി ഇറങ്ങി തന്നെയാണ് പോകുന്നത്. അതുപോലെ നമുക്ക് തിരിച്ചും പടി കയറി പോവാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സുബ്രഹ്മണ്യ ക്ഷേത്രമാണിത്. അപ്പം എല്ലാവരും ഇത് കണ്ടല്ലോ. കണ്ട ഈ കാവടി നടത്താനുള്ള കാവടിയെല്ലാം എല്ലാം അവിടെ ഇങ്ങനെ വച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ ഒരു സമയമായില്ലല്ലോ. ആ ഉത്സവത്തിൻ്റെ ആ ഒരു തിരക്കായില്ല. തിരക്കാവുന്നതിന് മുമ്പ് പോയി തൊഴാമെന്ന് വെച്ചിട്ട് പോയതാണ്. കണ്ടോ, ഇതാണത്. കാവടി എടുക്കേണ്ടുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഇത് വെച്ചേക്കാണ് അവിടെ. അപ്പം നാളെ തൊട്ടൊക്കെ നല്ല പൂജകളും ഒക്കെ ആയിരിക്കും ഇവിടെ. അപ്പം നമുക്ക് ആ പടിയൊക്കെ തിരിച്ച് കയറി പോവാം. അപ്പം അടിപൊളിയാണ്, എല്ലാവരും കാണണേ. Thank you.